സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ താഴപ്രയിലുള്ള ഒരു വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നതിനെ തുടർന്ന് വീട്ടുകാർ കടുത്ത ആശങ്കയിൽ. താഴപ്രയിലെ പാറശാല വീട്ടിൽ സുബ്രഹ്മണ്യൻ എന്ന തങ്കുവിന്റെ വീട്ടുമുറ്റത്തുള്ള കിണറാണ് ഭാഗികമായി ഇടിഞ്ഞു വീണത്. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ വലിയ ശബ്ദം കേട്ടതിനെ തുടർന്ന് വീട്ടുകാർ പുറത്തു വന്നപ്പോഴാണ് ഏകദേശം എഴുപത് വർഷം മുമ്പ് ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച കിണർ ഇടിഞ്ഞു താഴുന്നത് കണ്ടത്. അപ്രതീക്ഷിതമായുണ്ടായ ഈ സംഭവത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഈ കുടുംബം. കടുത്ത വേനലിൽ പോലും വറ്റാതെ വെള്ളം ലഭിക്കുന്ന കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. കിണർ ഇടിഞ്ഞു താഴാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമല്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. സംഭവം പഞ്ചായത്തിനെ അറിയിച്ചതിനെ തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. കിണറിന്റെ നിലവിലെ അവസ്ഥ വിലയിരുത്തി തുടർ നടപടികൾ സ്വീകരിക്കാനാണ് അധികൃതരുടെ തീരുമാനം. കിണറിന്റെ തകർച്ച വീടിന്റെ സുരക്ഷയെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് തങ്കുവിന്റെ കുടുംബം.
രാത്രി മൂന്ന് മണിക്ക് ശേഷമാണ് ശബ്ദം കേട്ടത്.
വലിയ ആ വലിയ സൗണ്ടൊന്നും കേട്ടില്ല, ചെറുതായിട്ടൊരു സൗണ്ട്. താഴ്ച ആ ആ അത്രയൊന്നും അത്ര പിടുത്തമില്ല, എനിക്കത്ര പിടുത്തമില്ല.
ഒരു ഇരുപത് കോല് താഴ്ച ഇരുപത് കോലുണ്ടാവും. ഒരു ഇരുപത് കോലോളം താഴ്ച.
പഴക്കം പത്തെഴുപത് കൊല്ലത്തിന്റെ. പിന്നെ നാല് വശം പടവാ. അത് ഈ പ്രദേശത്തുള്ളവർ മുഴുവൻ ഉപയോഗിക്കണതാ.
എട്ട് പത്ത് പതിനഞ്ച് വീട്ടുകാർ കൊണ്ടുപോകണതാ സ്ഥിരം.
വറ്റാത്ത വെള്ളമാണ്, നല്ല വെള്ളമാണ്.
വറ്റാത്ത കിണറാണ്, സ്ഥിരം വെള്ളം ഉണ്ടാവുന്നതാണ് വേനലും വർഷവും.
ആ സ്ഥിരം വെള്ളം നല്ല വൃത്തിയിലുള്ള ഞങ്ങൾ ഉപയോഗിക്കണ കിണറാണ്.
News desk C C V.